കർണാടകയിൽ കഴിഞ്ഞ തവണ കിട്ടിയ 25 സീറ്റ് BJPയെ സംബന്ധിച്ചിടത്തോളം ലോട്ടറിയാണ്. കാരണം കുറഞ്ഞത് 10 സീറ്റാണ് BJP കർണാടകയിൽ പ്രതീക്ഷിച്ചത്. എന്നാൽ അവരെ പോലും ഞെട്ടിച്ചുകൊണ്ട് 28-ൽ നിന്നും 25 സീറ്റും BJPക്ക് ജയിക്കാൻ സാധിച്ചു. എന്നാൽ ഇക്കുറി ലോക്സഭാ തിരഞ്ഞെടുപ്പ് എത്തുമ്പോൾ കർണാടകയുടെ അമരത്ത് കോൺഗ്രസ് ആണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ വാരിക്കൂട്ടി BJPയെ താഴെയിറക്കിയ കോൺഗ്രസ് ലോക്സഭയിൽ 20-ലേറെ സീറ്റുകളിൽ വിജയിക്കുമെന്നും ഉറപ്പിക്കുന്നുണ്ട്. സിദ്ധരാമയ്യ സർക്കാരിന്റെ ജനക്ഷേമ നടപടികൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വോട്ടാകുമെന്നാണ് കോൺഗ്രസ് കണക്ക് കൂട്ടുന്നത്. 1998 മുതലുള്ള തിരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ 28 ലോക്സഭാ മണ്ഡലങ്ങളിൽ കൂടുതലും ചേർന്ന് നിൽക്കുന്നതും BJPക്കൊപ്പമാണെന്ന് മനസ്സിലാകും. സ്ത്രീ വോട്ടർമാരാണ് BJPയെ സംസ്ഥാനത്തെന്നും തുണച്ചു പോന്നിട്ടുള്ളത്. എന്നാൽ ഇത്തവണ കോൺഗ്രസ് സർക്കാർ നടപ്പിലാക്കിയ അഞ്ചിന വാഗ്ദാനങ്ങൾ ആ പതിവ് മാറ്റിപ്പിടിച്ചേക്കുമെന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. കോൺഗ്രസിന്റെ ചാഞ്ഞ വനിതാ വോട്ടർമാരെ എങ്ങനെ അടർത്തിയെടുക്കുമെന്ന് തലപുകച്ചാലോചിക്കുകയാണ് BJP. വീട്ടമ്മമാർക്ക് 2000 രൂപ പ്രതിമാസം നൽകുന്ന ഗൃഹലക്ഷ്മി പദ്ധതി, സ്ത്രീകൾക്കും കുട്ടികൾക്കും സൗജന്യ ബസ് യാത്ര ഉറപ്പാക്കുന്ന ശക്തി പദ്ധതി, 200 യൂണിറ്റ് സൗജന്യ വൈദ്യുതി നൽകുന്ന ഗൃഹജ്യോതി പദ്ധതി, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങൾക്ക് പ്രതിമാസം 10 കിലോഗ്രാം അരി നൽകുന്ന അന്നഭാഗ്യ പദ്ധതി, ഡിപ്ലോമ ബിരുദധാരികൾക്ക് തൊഴിൽ കണ്ടെത്തും വരെ 4500 രൂപയുടെ സാമ്പത്തിക സഹായം നൽകുന്ന യുവനിധി പദ്ധതി എന്നിവയാണ് കോൺഗ്രസ് സർക്കാർ നടപ്പിലാക്കിയ ജനകീയ പദ്ധതികൾ. ഇതിൽ തന്നെ ഗൃഹലക്ഷ്മി പദ്ധതിയുടെ പ്രയോക്താക്കളായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് 1 കോടി 23 ലക്ഷം വനിതകളാണ്. മുടക്കമില്ലാതെ ഇവരുടെ ബാങ്ക് അക്കൗണ്ടിൽ എല്ലാ മാസവും പണം എത്തുന്നുമുണ്ട്. വിലക്കയറ്റം കൊണ്ടും മറ്റും പൊറുതിമുട്ടുന്ന ജനത്തിന് കുടുംബ ബജറ്റ് താളം തെറ്റാതെ സഹായിക്കുന്നുണ്ട് സർക്കാരിന്റെ ഗൃഹലക്ഷ്മി പദ്ധതി ഉൾപ്പെടെയുള്ള ഗ്യാരണ്ടികളെന്നും വനിതകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായി കോൺഗ്രസ് ഈ പദ്ധതികൾ അവതരിപ്പിച്ചപ്പോൾ ഏതൊക്കെ നടക്കാൻ സാധ്യതയുണ്ട് എന്ന ആശങ്ക പങ്കുവച്ചവരായിരുന്നു ഏറെയും. എന്നാൽ കോൺഗ്രസിനെ വിശ്വസിച്ച് വോട്ട് മാറ്റിക്കുത്തിയ കന്നഡിഗർക്ക് നിരാശപ്പെടേണ്ടി വന്നില്ല. കർണാടകയുടെ ചുവട് പിടിച്ച് ഏറെക്കുറെ സമാധാനപരമായ വാഗ്ദാനങ്ങൾ നൽകിയ തെലങ്കാന ഭരണവും കോൺഗ്രസ് പിടിച്ചതോടെ BJP ശരിക്കും അങ്കലാപ്പിലായിരിക്കുകയാണ്. ഈ ജനക്ഷേമ പദ്ധതികൾക്ക് മുകളിലൂടെ ഏത് രീതിയിൽ ജയിച്ചു കയറുമെന്ന ആലോചനയിലാണിപ്പോൾ BJP.